ബ്ലാസ്റ്റേഴ്സ് കോച്ച് മിക്കാൽ സ്റ്റേറയുടെ സ്ഥാനം തെറിക്കുന്നതിന് മുന്നേ തന്നെ, ഒരു രണ്ടോ മൂന്നോ മത്സരത്തിന് മുന്നേ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഫാൻസും എല്ലാവരും തന്നെ വിധി എഴുതിയതാണ്. ഇതിനോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെ ഒരു വൺ വീക്ക് മുന്നേ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് കുറേ കോച്ചുമാരുമായി ബന്ധപ്പെട്ട് റൂമേഴ്സും കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അതിൽപ്പെട്ട ഒരാളാണ് അത് ഡെസ് ബക്കിംഗ്ഹാം, അതുപോലെ തന്നെ ഇവാൻ വുക്കമനോവിച്ച്, അന്റോണി ലോപ്പസ് അബ്ബാസ് വരെ വരും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് റൂമറായിട്ട് മാത്രം കാണാം. ഈ റൂമർ ലിസ്റ്റിൽ ഒന്നാമത് നിൽക്കുന്ന സംഭവം തന്നെയാണ് ഇവാൻ വുക്കോമനോവിച്ച്. ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരുടെയും ഒരു ചോദ്യം, എല്ലാവരുടെയും സംശയം. ഇവാൻ വുക്കോമനോവിച്ചിനെ തിരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷേ മാനേജ്മെൻറ്റ് അത് ചെയ്യുമോ എന്നറിയില്ല. കാരണം മാനേജ്മെൻറ്റ് കഴിഞ്ഞ സീസണിൽ ഇവാനെ പറഞ്ഞു വിട്ടതാണ്, വേണ്ട ഇനി ആവശ്യമില്ല പറഞ്ഞിട്ട് തട്ടി വിടുന്ന പോലെ വിട്ടതാണ്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് ഇനി തിരിച്ച് വിളിക്കുമോ എന്നുള്ള കാര്യത്തിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ഇനി ആരാധകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇപ്പോൾ കുറേ പ്രൊട്ടസ്റ്റും കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ ഫാൻസിൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ ആ ഒരു സംഭവം നിൽക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു അഗാധം കുറയാൻ വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇനി ഇവാൻ വുക്കോമനോവിച്ചിനെ തിരിച്ച് വിളിച്ച് ആ ഒരു മാറ്റം കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ നോക്കി കാണേണ്ടത്. നല്ല കാര്യമായ കാര്യമെന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് തേടുന്നത് ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്നെ പരിശീലിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചിനെയാണ് എന്നുള്ള റൂമറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് ശരിയാണെന്ന് നമുക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്, നമുക്ക് ഒഫീഷ്യൽ സൈഡിൽ നിന്നൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെ തന്നെയായാലും റൂമേഴ്സിൽ രണ്ടാമതുള്ളതാണ് ഡെസ് ബക്കിംഗ്ഹാം. 2022-23 സീസണിൽ മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി മികച്ച രീതിയിൽ കോച്ചിങ് സ്ഥാനം ഏറ്റെടുത്ത ഒരു കോച്ച്. ആ ഒരു സീസണിൽ തന്നെ മുംബൈ സിറ്റി എഫ്സി ഷീൽഡ് വിന്നേഴ്സും ആയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പിറ്റത്തെ സീസണിൽ അദ്ദേഹം തൻ്റെ സ്വന്തം ജന്മനാടായിട്ടുള്ള ഓക്സ്ഫോർഡിൽ ഓക്സ്ഫോർഡ് യുണൈറ്റഡിന് വേണ്ടിയായിരുന്നു പിന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ അദ്ദേഹം വിത്തൗട്ട് ക്ലബ്ബാണ്, അദ്ദേഹം ഒരു ക്ലബ്ബിലുള്ള. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് വിളിച്ചു കഴിഞ്ഞാൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെയുള്ള റൂമർ ലിസ്റ്റിലാണ് ഉള്ളത് നമ്മുടെ അന്റോണി ലോപ്പസ് അബ്ബാസ്. 2 ISL കിരീടവും ഒരു ISL ഷീൽഡുമുള്ള അന്റോണി ലോപ്പസ് അബ്ബാസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ കുറേ ഫാൻസ് ഉണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ഈ കേരളത്തിൽ തന്നെ കുറേ ഫാൻസ് ഉള്ളൊരു കോച്ച് കൂടിയാണ് അദ്ദേഹം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും അതുപോലെ ATK അവർക്ക് വേണ്ടി കുറേ പരിശീലനം നടത്തിയിട്ടുള്ള കോച്ചാണ്. ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഇന്ത്യയിലെ തന്നെ ക്ലബ്ബായിട്ടുള്ള ഇന്റർ കാശിയുടെ കോച്ചാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വരുമെന്നുള്ള കാര്യത്തിൽ വലിയ പ്രതീക്ഷയും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇവാൻ വുക്കോമനോവിച്ച് അല്ലെങ്കിൽ ഡെസ് ബക്കിംഗ്ഹാം കൂടുതൽ ചാൻസ് കാണുന്നുണ്ട്. വെറും റൂമർ മാത്രമാണ്, അത് മാത്രമായി കാണാം, ഒരു കൺഫേം ആയിട്ട് ആരും പ്രതീക്ഷിക്കരുത്. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു 1 to 2 വീക്കിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങൾ തീരുമാനമാവുന്നതാണ്.